മറ്റുള്ളവരുടെ കവിത ശ്രദ്ധിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാവ്യ സാംസ്കാരിക പ്രവർത്തനമാണ്. അതിനാണ് ബിജു റോക്കി Kavitha Talkies എന്ന ഈ പങ്ക്തിയിലൂടെ ശ്രമിക്കുന്നത്. ചെർഗീസ് എന്നാണ് ഞാൻ അവതരിപ്പിക്കുന്ന കവിതയുടെ പേര്. രക്തസാക്ഷി വർഗീസും രക്തസാക്ഷിയായ ചെ ഗുവേരയും തമ്മിൽ കണ്ടുമുട്ടുന്നതായിട്ടുള്ളൊരു സങ്കല്പമാണ് ഇത്. വർഗീസിൻ്റെ പ്രവർത്തന മേഖലയായിരുന്ന തിരുനെല്ലിയിൽ ഞാൻ പോയിട്ടുണ്ട്. തിരുനെല്ലിയിലും വർഗീസ് പാറ, അതിനപ്പുറത്തുള്ള പിന്നെ പക്ഷിപാതാളം, അവിടെയെല്ലാം പോകാനും അവിടെയുള്ള ആളുകളോട് സംസാരിക്കാനും സാധിച്ചിട്ടുണ്ട്. പെരുമൻ എന്നാണ് വളരെ ബഹുമാനത്തോടെ ഇപ്പോഴും ആദിവാസികൾ വർഗീസിനെ കുറിച്ച് പറയുന്നത്. വെള്ളമുണ്ടയിലെ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷി മണ്ഡപം കാണാനും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ കാണാനും ഒക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചെഗുവേരയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൾ കേരളത്തിൽ വന്നപ്പോൾ അടുത്ത് നിന്ന് കാണാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ടുപേരും ഒരു സങ്കല്പമായിട്ടുള്ള നരകത്തിൽ വെച്ച് അവിടുത്തെ സാങ്കല്പിക നദിയായിട്ടുള്ള വൈതരണിയിൽ തീരത്ത് വെച്ച് കണ്ടുമുട്ടുന്നതായിട്ടാണ് ഈ കവിത. ചെർഗീസ്. രണ്ടുപേരുടെയും മരണത്തിന് ചില സാദൃശ്യങ്ങളുണ്ട്. രണ്ടുപേരും കമ്മ്യൂണിസത്തിൽ വിശ്വസിച്ചിരുന്നു, രണ്ടുപേരും സായുധ പോരാട്ടത്തിൽ വിശ്വസിച്ചിരുന്നു. രണ്ടുപേരെയും വനത്തിൽ വെച്ചാണ് പിടിക്കപ്പെടുന്നത്, രണ്ടുപേരും വെടിയേറ്റാണ് കൊല്ലപ്പെടുന്നത്. രണ്ടുപേരെയും കൊന്നവർ തന്നെ പിന്നീട് അക്കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെ കുറേയേറെ സാദൃശ്യങ്ങൾ ഇവരുടെ മരണത്തിനും ഉണ്ട്. ചെർഗീസ് എന്ന കവിത. വൈതരണിക്കരയിൽ വൈകുന്നേരത്തൊരു നാളിൽ രണ്ടു സഖാക്കൾ ആശ്ലേഷിച്ചത് കണ്ടത് മിന്നൽ പെൺകൊടികൾ. ചില്ലുതറച്ച ശരീരം തമ്മിൽ കല്ലിനു ജീവൻ വച്ചതുപോലെ പുണരുമ്പോൾ നരകമരങ്ങൾ പൊടുന്നനെ പൂത്തു, തിരികളിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞു, നിലവിളി ഉജ്ജ്വല സിംഫണിയായി, ഫണികൾ മലർക്കൂമ്പായി. ചുമലിൽ തട്ടിയൊരാൾ പറയുന്നു, തിരുനെല്ലിയിലൊരു പകൽ ഞാൻ വന്നു, പെരുമനയോർത്തു കലങ്ങിയ മിഴികൾ നിരവധി കണ്ടു, കഥനാദ്രികളിൽ സിരയായൊഴുകിയ ചുടുകണ്ണീരിൻ കവിതകൾ കേട്ടു, കിനാവും നാവും പ്രണയിച്ചെഴുതിയ വെയിലും വയലും ഒരുമിച്ചങ്ങനെ ചോന്നതറിഞ്ഞു.
വിരലിൽ സ്പർശിച്ചപരൻ ചൊല്ലി അരികിലിരുന്നു ബൊളീവിയയിൽ ഞാൻ മലകളിറങ്ങി ഇരമ്പി വരുമ്പോൾ പണിയരെ അനവധി കണ്ടു. കണ്ണിൽ കൊടിയും തുടിയും തുരുതുരയുടയും ഉടലും തുടലും വെടിയൊച്ചകളും പടയുമറിഞ്ഞു നിറഞ്ഞു. ജീവിത സമരത്തിൻ മഴ ആണ്ടു നനഞ്ഞു. രണ്ടു സഖാക്കളും അപ്രത്യക്ഷം കണ്ടത് പിന്നൊരു കിരണം മാത്രം. ഒറ്റ മനസ്സ് ഒരു ദേഹം ചൊല്ലിയതൊറ്റ മൊഴി ഒരു സാക്ഷ്യം രക്തം.